Hello, welcome back to my channel. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇഷ്ടംപോലെ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാകുമല്ലേ? അപ്പോൾ പഴുത്ത ചക്കയൊക്കെ തിന്നു മടുത്തവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ, നമുക്കൊരു ചക്ക വരട്ടിയത് ഉണ്ടാക്കാം. അപ്പോൾ ചക്ക വരട്ടിയത് ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ആദ്യം തന്നെ നല്ല പഴുത്ത വരിക്ക ചക്ക എടുത്തിട്ടുണ്ട്. വരിക്ക ചക്ക കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ എടുത്തു വെച്ച വരിക്ക ചക്ക ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളിയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലും ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ പണ്ട് മുതലേ ഉരുളിയിലാണ് സാധാരണ ചക്ക വരട്ടിയത് ഉണ്ടാക്കാറ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഉരുളി തന്നെ എടുത്തത്. ഇനി ഉരുളി ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത ചക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 150 ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ശർക്കരയുടെ അളവൊക്കെ ചക്കയുടെ മധുരത്തിനും നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരത്തിനും അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ശർക്കര പാനിയാക്കിയിട്ടും ചേർത്ത് കൊടുക്കാം. സാധാരണ ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചേർക്കാറ്. ഈ ഒരു ശർക്കരയിൽ അധികം വേസ്റ്റൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ചേർത്ത് കൊടുത്തത്. ഇനി നിങ്ങൾ എടുത്ത ശർക്കരയിൽ വേസ്റ്റൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് ശർക്കര പാനിയാക്കി അരിച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ശർക്കരയൊക്കെ ഏകദേശം അലിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്ത ചക്കയുടെ കളറൊക്കെ മാറി ആ ഒരു ശർക്കരയുടെ കളറ് കിട്ടിയിട്ടുണ്ട് അതിന്. ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. പഴഞ്ചക്ക വെച്ചും നമുക്ക് ചക്ക വരട്ടിയത് ഉണ്ടാക്കാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് വരിക്കച്ചക്ക വെച്ച് ചക്ക വരട്ടിയത് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചക്ക വരട്ടിയത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ മാസങ്ങളോളം കേടുകൂടാതെ നിൽക്കും. ചക്കയുടെയും ശർക്കരയുടെയും ഏലക്കയുടെയും എല്ലാം കൂടിയുള്ള മണം അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ ഒരുപാട് ചക്കയൊക്കെ ഉള്ള ടൈമിൽ ഇതുപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ചക്കയൊന്നും ഇല്ലാത്ത ടൈമിൽ ഇത് വെച്ച് ചക്കയപ്പം ഉണ്ടാക്കാം, ചക്ക പായസം ഉണ്ടാക്കാം, ചക്ക പഴംപൊരി ഉണ്ടാക്കാം. കൂടാതെ നമുക്ക് ദോശയുടെ കൂടെയും ഇത് കഴിക്കാം. കുട്ടികൾക്കൊക്കെ നമ്മൾ ജാമിന് പകരം ഇത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.